നേരത്തെ പോയ ചേച്ചി മറ്റേ ഇത് നോക്കിക്കൊണ്ടിരുന്നില്ലേ? ആ ചേച്ചി മറ്റേ അവരല്ലേ?
അയ്യോ, ചോദിച്ചിരുന്നെങ്കിൽ എന്നെ അങ്ങോട്ട് ആക്കി തന്നേനെ.
വെള്ളത്തിൽ പരിചയമുള്ള കുട്ടികളുടെ നീന്തൽ. പൊങ്ങുവള്ളത്തിൽ ഒരു കുട്ടനാട്ടിലെ ഒരു സഹോദരന്റെ യാത്ര. സ്വകാര്യ വ്യക്തികളുടെ ഒരു ബോട്ട് ജലയാനത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, ദാ ഒരു സഹോദരൻ വീണ്ടും നീന്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ പരിചയമുള്ള അതിവിദഗ്ധനായ ഒരു നീന്തൽ താരത്തെ പോലെ. രണ്ട് മൂന്ന് ചേച്ചിമാർ വരമ്പലിലൂടെ നടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അന്തരീക്ഷം ശാന്തമായപ്പോൾ സൂര്യകിരണങ്ങൾ ജലത്തിൽ പതിച്ചപ്പോൾ കുറച്ച് സഹോദരങ്ങൾ അവരുടെ ആഹ്ലാദ തിമിർപ്പിൽ ആണ്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ സുഹൃത്ത് അസീനയുടെ സാഹസികമായ ഒരു യാത്രയാണ്. അത് പൊങ്ങുവള്ളത്തിലാണ്. ഞങ്ങളുടെ കൂട്ടുകാരിയായ ഷീജയുടെ ഹസ്ബൻഡ് അസീനയെ പൊങ്ങുവള്ളത്തിൽ അക്കരെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വെള്ളത്തിൽ പരിചയമില്ലാത്തയാളാണ്. മുൻപൊരിക്കൽ എന്റെയും ഒരു വീഡിയോ ഇതുപോലെ അപ്ലോഡ് ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, സാഹസികമായ ആ യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പൊങ്ങുവള്ളത്തിൽ ഉള്ള ആ യാത്ര അക്കരയ്ക്ക് പോകാനുള്ള ഒരു തന്ത്രപ്പാടാണ്. പരിചയക്കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാം. ഇതുപോലെ ഞാനും കുറച്ച് നാളിന് മുമ്പ് ഇതുപോലൊരു സാഹസിക യാത്ര നടത്തിയിരുന്നു. ഇത് കണ്ടതേ ഇവിടെ രസിക്കുകയാണ് നമ്മുടെ കൂട്ടുകാർ. ഇതെല്ലാം ഞങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയതാണ്. ആലപ്പുഴയിൽ നിന്നും ബോട്ട് കയറി വിളക്കുമരം ജെട്ടിയിലിറങ്ങി ഒരാഘോഷവുമായി ബന്ധപ്പെട്ട് എത്തിയതാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം. Thumkesh pulikaapan. ശുഭദിനം. ടാറ്റ.